വീഡിയോസിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് സെൻറ്റൻസിൻ്റെ ഭാഗങ്ങൾ. അപ്പോൾ സെൻറ്റൻസ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. A group of words which should have a complete sense. പൂർണ്ണമായ ആശയം വായിക്കുന്നവൻ്റെ മനസ്സിലേക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, സാധിക്കുന്ന പദങ്ങളുടെ സമൂഹമാണ് സെൻറ്റൻസ്. മലയാളത്തിൽ പറയും വാചകം. ഈ സെൻറ്റൻസുകളിലെ രണ്ട് ഭാഗങ്ങളാണ്. അനലൈസ് ചെയ്ത് പഠിക്കുമ്പോൾ രണ്ട് ഭാഗങ്ങളായിട്ട് പഠിക്കും. ഒന്ന് head part. After the head, the remaining part of the sentence is called predicate. സബ്ജക്റ്റിന് ശേഷമുള്ള മുഴുവൻ ഭാഗം നമ്മൾ പ്രെഡിക്കേറ്റ് എന്ന് പറയും. ഈ പ്രെഡിക്കേറ്റിലാണ് വെർബും അതുപോലെ തന്നെ ഓബ്ജക്റ്റും മറ്റു ഭാഗങ്ങളും ഉണ്ടാവുക. അപ്പോൾ ഒരു സെൻറ്റൻസിനെ നമ്മൾ ആദ്യമായിട്ട് കട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനെ രണ്ട് ഭാഗങ്ങളാക്കുക. ഒന്ന് സബ്ജക്റ്റ് പാർട്ട്, സബ്ജക്റ്റിന് ശേഷമുള്ള മൊത്തം ഭാഗം, അതിനെ പ്രെഡിക്കേറ്റ് എന്ന് വിളിക്കും. ഈ സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതാണ്. ഡെഫിനിഷൻ പ്രകാരം ഇങ്ങനെയാണ്: Subject is the part of sentence which says about person, place or thing. ഇത് ഡെഫിനിഷൻ മാത്രമാണ്. ഒരിക്കലും സബ്ജക്റ്റിനെ ഇങ്ങനെ മനസ്സിലാക്കാൻ പറ്റില്ല. സബ്ജക്റ്റ് മനസ്സിലാക്കേണ്ടത് അതിലെ ഫൈനൈറ്റ് വെർബ്, ക്രിയയുടെ ഉടമസ്ഥനായിരിക്കും സബ്ജക്റ്റ്. അത് എല്ലായിടത്തും ക്രിയകൾ എന്ന് പറയുന്നത് ആക്ഷൻ വെർബ് ആവില്ല. വെർബുകൾ തന്നെ മെയിനായിട്ട് മൂന്ന് വെർബുകളുണ്ട്. ആക്ഷൻ വെർബാണ് പഠിക്കുക, നടക്കുക, സംസാരിക്കുക, ഓടുക, തിന്നുക, കൊടുക്കുക, വാങ്ങുക, പഠിക്കുക, പഠിപ്പിക്കുക. ഇതൊക്കെ ആക്ഷൻ വെർബാണ്. ഇതിനെ ലെക്സിക്കൽ വെർബ് എന്ന് വിളിക്കും. ഇത്തരം സെന്റൻസുകൾ നമുക്ക് പെട്ടെന്ന് സബ്ജക്റ്റിലേക്ക് പോകാൻ പറ്റും. എന്തുകൊണ്ടാ? ഏതാണോ വെർബ്, ആ വെർബിന്റെ ഉടമസ്ഥനായി നിൽക്കുന്നതാണ് സബ്ജക്റ്റ്. ഇപ്പൊ "Cow is eating grass." അവിടെ കൗ സബ്ജക്റ്റ് ആണ്. എന്തുകൊണ്ടാ? കൗ എന്ന് പറയുന്ന ആ ഒരു പദം സെന്റൻസിന്റെ ആദ്യ ഭാഗം വന്നതുകൊണ്ടല്ല അത് സബ്ജക്റ്റ് ആയത്. പിന്നെ എന്തുകൊണ്ടാണ് സബ്ജക്റ്റ് ആയത് ചോദിച്ചാൽ, തിന്നുക എന്നുള്ള ക്രിയ, is eating ചെയ്തത് കൗവാണ്. She is writing story. She ആണ് അതിലെ സബ്ജക്റ്റ്. എന്തുകൊണ്ടാണ്? എഴുതുക, is writing എന്ന ക്രിയ ചെയ്യുന്നത് അവളാണ്. അവൻ ടിവി കാണുകയാണ്. He is watching TV. അവനാണ് കാണുന്നത്. കാണുക എന്നുള്ള ആ വാച്ച് ചെയ്യുക എന്നുള്ള ക്രിയ ചെയ്യുന്നത് അവനാണ്. Children are playing cricket. കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുകയാണ്. ചിൽഡ്രൻ ആണ് സബ്ജക്റ്റ്. എന്തുകൊണ്ടാ? പ്ലേയിങ് എന്ന് പറയുന്ന ക്രിയ ചെയ്യുന്നത് ഇവിടെ ചിൽഡ്രൻ ആണ്. അതുകൊണ്ടാണ് ചിൽഡ്രൻ അതിലെ സബ്ജക്റ്റ് ആയത്, അല്ലെങ്കിൽ മലയാളത്തിൽ നമ്മൾ പറയും കർത്താവായത്. She is drinking tea. Is drinking ചെയ്തിരിക്കുന്നത് അവളാണ്, കുടിക്കുക എന്നുള്ള ക്രിയ ചെയ്തത്. അതുപോലെ തന്നെ Dog is barking. ഡോഗാണ് ഇവിടെ കുരക്കുക എന്നുള്ള ക്രിയ ചെയ്യുന്നത്. My mother is walking along the portico. എൻ്റെ അമ്മ വരാന്തയിലൂടെ നടക്കുകയാണ്. നടക്കുക എന്നുള്ള ക്രിയ ചെയ്യുന്നത് എൻ്റെ അമ്മയാണ്. My father is reading newspaper. എൻ്റെ അച്ഛൻ പത്രം വായിക്കുകയാണ്. ഇതിൽ പത്രം വായിക്കുക എന്ന ക്രിയ ചെയ്യുന്നത് എൻ്റെ അച്ഛനാണ്. അതുകൊണ്ട് ഇവിടെ my father subject ആണ്. They are playing tennis. They ആണ് അതിലെ സബ്ജക്റ്റ്. എന്തുകൊണ്ടാണ്? ആർ.